നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് ഉൾപ്പെടെയുള്ള കോൺഗ്രസുകാരെ സ്ത്രീ ലമ്പടന്മാർ എന്ന് വിശേഷിപ്പിച്ച മുഖ്യമന്ത്രി Pinarayi വിജയന്റെ നാക്കുപിഴ വടക്കൻ കേരളത്തിലെ ഇടതു മുന്നേറ്റത്തിന് തടസ്സമായേനെ എന്ന വിലയിരുത്തലിൽ രാഷ്ട്രീയ കേരളം. പണ്ട് എൻ കെ പ്രേമചന്ദ്രനെ പരനാറി എന്ന് വിളിച്ച് എം എ ബേബിയെ നാടുകടത്തിയ Pinarayi യുടെ അതേ വാചക കസർത്ത് തന്നെയാണ് ഇന്നലെയും ഉണ്ടായത്. സി പി എം നേതാവും മുൻ എം എൽ എയുമായ പി ടി കുഞ്ഞു മുഹമ്മദിനെതിരായ സ്ത്രീധന സ്ത്രീ പീഡന പരാതി രണ്ടാഴ്ച ഒളിപ്പിച്ച് ഇലക്ഷൻ കടന്നു കിട്ടാൻ കാത്തിരുന്ന മുഖ്യമന്ത്രിയാണ് സണ്ണി ജോസഫിനെ പോലെ ഒരു മാന്യനെ സ്ത്രീ ലമ്പടൻ എന്ന് വിളിച്ചത്. രണ്ടാം വോട്ടെടുപ്പ് ദിനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് എതിരായ ലൈംഗിക പീഡന കേസുകളിൽ കോൺഗ്രസിനെ മുഖ്യമന്ത്രി കടന്നാക്രമിച്ചത്. കോൺഗ്രസിലെ സ്ത്രീലമ്പടന്മാർ എന്തൊക്കെയാണ് ഈ കാട്ടിക്കൂട്ടുന്നത് എന്നാണ് മുഖ്യമന്ത്രിയുടെ ചോദ്യം. ലൈംഗിക വൈകൃത കുറ്റവാളികളെ കോൺഗ്രസ് നേതൃത്വം ന്യായീകരിക്കുന്നു. ഇപ്പോൾ വന്നതിനേക്കാൾ അപ്പുറത്തുള്ളത് ഇനി വന്നേക്കാമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാമത്തെ പരാതി ആസൂത്രിതമാണ് എന്ന് K P C C president Sunny Joseph ആവർത്തിച്ച പശ്ചാത്തലത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ രൂക്ഷ വിമർശനം. ലൈംഗിക അതിക്രമത്തിന് ഇരയായ യുവതികൾ പരാതി പറയാൻ ഭയപ്പെട്ടത് എന്തിനെന്ന് ചിന്തിക്കണമെന്നും ഇത് വളരെ ഗൗരവതരമായ വിഷയമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നിസ്സഹായരായ യുവതികൾ യഥാർത്ഥ വസ്തുത പുറത്തു പറയാൻ ഭയപ്പെടുകയാണ്. കൊന്നു തള്ളുമെന്നാണ് അവർക്കെതിരായ ഭീഷണി. ഇത്തരമൊരു കാര്യം ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാവിൽ നിന്ന് ഉണ്ടാകുന്നത് എങ്ങനെയെന്ന് ചിന്തിക്കുന്നു. ഏതായാലും കോൺഗ്രസുകാർക്ക് ആരെയും കൊന്നു തള്ളിയ പാരമ്പര്യമില്ല എന്ന് കേരളത്തിന് നന്നായി അറിയാം. നടി ആക്രമിച്ച കേസിൽ മേൽക്കോടതിയിൽ അപ്പീൽ നൽകാൻ സർക്കാർ ഒരു ഒതുങ്ങു ഒരുങ്ങുന്നതിനെ വിമർശിച്ച U D F convener Adoor പ്രകാശിനും മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു. സർക്കാരും ജനങ്ങളും സമൂഹവും അതിജീവിതയ്ക്കൊപ്പമാണ്, അതിൽ മാറ്റമില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ലൈംഗിക വൈകൃതമുള്ള ആളുകളെ സംരക്ഷിക്കുന്നവരെ സമൂഹം അംഗീകരിക്കില്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഇതേ മുഖ്യമന്ത്രിക്ക് കീഴിലുള്ള പ്രോസിക്യൂഷന്റെ മനഃപൂർവ്വമുള്ള നടപടികളാണ് ദിലീപിനെ ജയിപ്പിച്ചത്. ധർമ്മടത്ത് വോട്ട് ചെയ്ത ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ചരിത്ര വിജയം ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണുള്ളതെന്നും യു ഡി എഫ് കേന്ദ്രങ്ങളെന്ന് കരുതുന്നവ പോലും ഇത്തവണ എൽ ഡി എഫിനെ സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുകയാണ് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ശബരിമല വിഷയത്തിൽ കോൺഗ്രസും ബി ജെ പി നടത്തുന്ന ദുഷ്പ്രചരണങ്ങളൊന്നും തിരഞ്ഞെടുപ്പിൽ ഏശാൻ പോകുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ശബരിമലയുടെ കാര്യത്തിൽ നടക്കാൻ പാടില്ലാത്തത് നടന്നുവെന്ന വസ്തുതയാണ്. അതിൽ കർശന നിലപാടാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. ഈ സർക്കാർ അല്ലായിരുന്നു എങ്കിൽ ഇത്തരമൊരു നടപടി ഉണ്ടാകില്ല എന്ന് വിശ്വാസികൾക്കടക്കം വ്യക്തമായി. വിശ്വാസികൾക്കടക്കം ഇക്കാര്യത്തിൽ സർക്കാരിന് പിന്തുണ നൽകുന്നുണ്ട്. എന്നാൽ യു ഡി എഫും ബി ജെ പിയും സർക്കാരിനായ ആയുധമാക്കുകയാണ്. ജമാഅത്ത് ഇസ്ലാമിയെ മുസ്ലിം പൊതുജനങ്ങൾ തള്ളിയ സംഘടനയാണ്. മുസ്ലിം പൊതുജനങ്ങളെ യു ഡി എഫിന് അനുകൂലമാക്കുന്നതിനാണ് ജമാഅത്ത് ഇസ്ലാമിയുമായി കൂട്ടുകൂടിയത് എങ്കിൽ അതൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ യാഥാർത്ഥ്യമാകില്ല എന്നും Pinarayi വിജയൻ പറയുന്നു. പഴയ പരനാറി പ്രയോഗം തന്നെ തോൽപ്പിച്ച കഥ ഇപ്പോഴും എം എ ബേബി തന്റെ സുഹൃത്തുക്കളോട് പറയാറുണ്ട്. തൃക്കാക്കരയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ സൗഭാഗ്യം എന്ന പ്രയോഗമാണ് ഉമാ തോമസിനെതിരെ Pinarayi നടത്തിയത്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പറ്റിയ അബദ്ധം തിരുമ തിരുത്താനുള്ള സൗഭാഗ്യമാണ് തൃക്കാക്കരയിലെ വോട്ടർമാർക്കുണ്ടായിരിക്കുന്നത് എന്ന മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ജനം മുഖവിലക്കെടുത്തില്ല എന്ന് വലിയ ഭൂരിപക്ഷത്തിലുള്ള യു ഡി എഫ് വിജയം തെളിയിച്ചു. സൗഭാഗ്യം എന്ന പ്രയോഗം രാഷ്ട്രീയ വിവാദമായതോടെ കൊല്ലത്തെ പരനാറി പ്രയോഗം ഉണ്ടാക്കിയ ഫലത്തിന്റെ തനി ആവർത്തനമാണ് തൃക്കാക്കരയിൽ നടന്നത്. കൊല്ലത്തുണ്ടായതുപോലെ വലിയ വിജയം യു ഡി എഫിന് ലഭിച്ചു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ വൻ വിജയത്തെക്കുറിച്ചും സംസാരിക്കവെയാണ് ഇടതുമുന്നണി കൺവെൻഷനിൽ മുഖ്യമന്ത്രി വിവാദ പരാമർശം നടത്തിയത്. കേന്ദ്ര സർക്കാരിന്റെ അന്വേഷണ ഏജൻസികളെ അടക്കം തെറ്റായി ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിൽ ഇടപെടാ ഇടപെടാനുള്ള ശ്രമം നടത്തി. ഇതിനൊ ഇതിലൊന്നും വലിയ തോതിൽ ജനങ്ങൾ കുടുങ്ങിയിട്ടുമില്ല. തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ജനങ്ങളെ പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. ജനങ്ങൾക്ക് ഞങ്ങളെയും വിശ്വാസമുണ്ടായിരുന്നു. അങ്ങനെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റി ഒൻപത് സീറ്റുമായി കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി എൽ ഡി എഫിന് ഒരു രണ്ടാം ഊഴം ജനങ്ങൾ സമ്മാനിച്ചത്. ഇവിടെ ബഹുമാന്യനായ അധ്യക്ഷൻ പ്രസ്താവിച്ചതുപോലെ നമ്മുടെ നാടൊക്കെയും ജനങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയും ആ തൊണ്ണൂറ്റി ഒൻപത് നിറഞ്ഞ നൂറിലേക്ക് എത്തിക്കാനുള്ള ഒരവസരമാണ് ഇപ്പോൾ കൈവന്നിരിക്കുന്നത്. ആ ഘട്ടത്തിൽ പറ്റിയ അബദ്ധം തിരുത്തു തിരുത്തുന്നതിനുള്ള ഒരവസരം കൂടി തൃക്കാക്കരയ്ക്ക് ഒരു സൗഭാഗ്യമായി കൈവന്നിരിക്കുകയാണ് എന്നതും നാം കാണേണ്ടതാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. മുഖ്യമന്ത്രിയുടെ പരാമർശം പ്രതിഷേധാർഹവും ദുഃഖകരവും ഒരു മുഖ്യമന്ത്രിക്ക് യോജിക്കാത്തതുമാണെന്നായിരുന്നു പി ടി തോമസിന്റെ ഭാര്യയും സ്ഥാനാർത്ഥിയുമായ ഉമാ തോമസിന്റെ പ്രതികരണം. പി ടി തോമസിനെ പോലെ ഒരാളുടെ നഷ്ടത സുവർണ അവസരമായി കാണാൻ മുഖ്യമന്ത്രിക്ക് എങ്ങനെ സാധിക്കുന്നു എന്നും അവർ ചോദിച്ചു. നിത്യവും ക്രൂരവുമായ പ്രയോഗമാണെന്നും ഒരിക്കലും ആ സ്ഥാനത്തിരുന്ന് പറയാൻ കഴിയാത്ത വാക്കുകളാണെന്നുമായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതികരിച്ചത്. ഈ വിഷയം യു ഡി എഫ് ദിവസങ്ങളോളം മണ്ഡലത്തിൽ പ്രചരണ വിഷയമാക്കിയിരുന്നു. വികസനവും രാഷ്ട്രീയവും പറയാൻ കഴിയാത്തതിന്റെ പരിഭ്രാന്തി മൂലമാണ് മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന്റെ ദുർവ്യാഖ്യാനവും കൊണ്ട് പ്രതിപക്ഷം ഇറങ്ങിയിരിക്കുന്നത് എന്നായിരുന്നു എൽ ഡി എഫ് നേതൃത്വത്തിന്റെ മറുപടി. മുഖ്യമന്ത്രിയുടെ പ്രസ്താവന പി ടി എ സ്നേഹിക്കുന്നവരിൽ വേദനയുണ്ടാക്കിയെന്നും അത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചെന്നും കോൺഗ്രസ് വിലയിരുത്തി. കൊല്ലത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിലെ പരാമർശം വിവാദമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയെട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ച എൻ കെ പ്രേമചന്ദ്രൻ തക തഴഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ സീറ്റ് പിടിച്ചെടുത്ത സി പി എം രണ്ടായിരത്തി പതിനാലിലും ആർ എസ് പിക്ക് സീറ്റ് നിഷേധിച്ചതോടുകൂടിയാണ് അവർ മുന്നണി വിട്ടത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായ എൻ കെ പ്രേമചന്ദ്രനെതിരെ പി ബി അംഗം എം എ ബേബിയാണ് മത്സരിച്ചത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ കുണ്ടറയിലും അഞ്ചാലുംമൂടിലും തേവലക്കരയിലുമാണ് അന്ന് സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന Pinarayi വിജയൻ പ്രേമചന്ദ്രനെതിരെ പരനാറി പ്രയോഗം നടത്തിയത്. ഇത് തോൽവിക്ക് പ്രധാന കാരണമായി പിന്നീട് മുന്നണി വിലയിരുത്തി. തെരഞ്ഞെടുപ്പ് രംഗത്താകെ ഒരു പൊതുപ്രചാരണത്തിൽ പാലിക്കുന്ന മര്യാദയുണ്ട്. സ്ഥാനാർത്ഥികളെ വ്യക്തിപരമായി പറയുകയാ ആണത് സാധാരണ സ്വീകരിക്കുന്ന ഒരു രീതിയല്ല. പക്ഷേ പരനാറിയായാൽ എങ്ങനെ പറയാതിരിക്കും എന്ന പ്രശ്നം വേറെ കിടക്കുകയാണ്. ഞാൻ ഇതിലേക്ക് കടക്കുന്നുമില്ല.
ആർ എസ് പി കൊടും വഞ്ചനയാണ് കാട്ടിയത്, ഞങ്ങൾക്കത് മനസ്സിലായില്ല. ഒരുമിച്ച് നടക്കുമ്പോൾ നിങ്ങൾ കടാര കരുതി കരുതിയിട്ടുണ്ടെന്നും പിന്നിൽ നിന്ന് കുത്തി വീഴ്ത്തുമെന്നും ആരെങ്കിലും പ്രതീക്ഷിക്കുമോ? Pinarayi യുടെ ഈ പരാമർശമാണ് വിവാദമായത്. പ്രസ്താവനയ്ക്കെതിരെ മുന്നണിയിലുള്ളവർ തന്നെ എതിർപ്പുണ്ടാക്കി. C P M C P I ശക്തി കേന്ദ്രങ്ങളിൽ പോലും വോട്ട് ചോർന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ എൻ കെ പ്രേമചന്ദ്രനെതിരെ എൻ കെ ബാലഗോപാലാണ് മത്സരിച്ചത്. അപ്പോഴും പരനാറി പ്രയോഗത്തിൽ Pinarayi ഉറച്ചു നിന്നു. ഞാൻ മുൻപ് പറഞ്ഞതിൽ എന്താണ് തെറ്റ്? രാഷ്ട്രീയത്തിൽ നെറി വേണം. എൽ ഡി എഫിനോട് ചെയ്തതുപോലെ യു ഡി എഫിനോട് ചെയ്യില്ലെന്ന് എന്താണ് ഉറപ്പ്? Pinarayi പറഞ്ഞു. രണ്ടായിരത്തി പതിനാലിൽ പ്രേമചന്ദ്രന്റെ ഭൂരിപക്ഷം മുപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ആയിരുന്നുവെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ യു ഡി എഫ് ഭൂരിപക്ഷം ഒരു ലക്ഷത്തി ഇരുപതിനായിരം കടന്നിരുന്നു. എം വി ഗോവിന്ദനും ഇത് തന്നെ സംഭവിച്ചു. അത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലായിരുന്നു. ജന്മനാട്ടിലെ സ്വരാജിന് അടിപതറി അടിപതറിയപ്പോൾ പാർട്ടി ഒരു വിഭാഗം ചർച്ചയാക്കിയത് തെരഞ്ഞെടുപ്പിൽ തൊട്ടു മുൻപ് സി പി എം സംസ്ഥാന secretary M V Govindan R S S ബന്ധത്തെക്കുറിച്ച് നടത്തിയ പരാമർശമാണ്. അടിയന്തരാവസ്ഥയ്ക്ക് പിന്നാലെ ആർ എസ് എസുമായി കൂട്ടുകെട്ടുണ്ടാക്കിയിരുന്നുവെന്ന ഒരു ചാനൽ അഭിമുഖത്തിൽ ഗോവിന്ദൻ പറഞ്ഞത് പ്രതിപക്ഷവും പ്രചാരണ ആയുധമാക്കിയതോടുകൂടി ഇടതുമുന്നണി കടുത്ത പ്രതിരോധത്തിലായി മാറി. ആർ എസ് എസ് എന്നല്ല ഉദ്ദേശിച്ചത്, ജനതാ പാർട്ടിയെ കുറിച്ചാണ് പിന്നീട് എം വി ഗോവിന്ദൻ മുഖ്യമന്ത്രിയും വിശദീകരിക്കാൻ ശ്രമിച്ചെങ്കിലും സ്വരാജിനെതിരെയുള്ള മികച്ച ആയുധമായി അത് മാറിക്കഴിഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ കൊല്ലത്ത് എം എ ബേബിയുടെ പരാജയത്തിനിടയാക്കിയ മുഖ്യമന്ത്രിയുടെ പരനാറി പ്രയോഗത്തിനും തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി നടത്തിയ സൗഭാഗ്യം പരാമർശത്തിനും സമാനമായാണ് ഗോവിന്ദന്റെ ആർ എസ് എസ് പരാമർശവും ചർച്ചയായത്. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് വീണുകിട്ടിയ ആയുധം യു ഡി എഫ് നന്നായി ഉപയോഗിച്ചതോടുകൂടി സ്വരാജിന്റെ പതനം ഉറപ്പായി. ആർ എസ് എസ് പരാമർശം സംബന്ധിച്ച് പാർട്ടി സെക്രട്ടേറിയറ്റ് ഒരു ചർച്ചയും നടത്തിയില്ല എന്ന് ഗോവിന്ദൻ പറഞ്ഞെങ്കിലും നിലമ്പൂരിലെ വോട്ടർമാർ അത് നന്നായി ചർച്ച ചെയ്തുവെന്നാണ് തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി സെക്രട്ടറി ആയിരുന്ന Pinarayi വിജയൻ കൊല്ലത്തിട്ട പരനാറി ബോംബിൽ പൊട്ടിച്ചിതറിയത് പോളിറ്റ് ബ്യൂറോ അംഗമായിരുന്ന എം എ ബേബിയുടെ വിജയമോഹമായിരുന്നു. മികച്ച രാഷ്ട്രീയ പോരാട്ടം നടന്നിരുന്ന മണ്ഡലത്തിൽ പ്രചാരണത്തിന്റെ ഘടന തന്നെ മാറി മറിയുന്നതായിരുന്നു മുഖ്യമന്ത്രിയുടെ പരാമർശം. എൽ ഡി എഫ് കേന്ദ്രങ്ങളിൽ പോലും ഉണ്ടായ കടുത്ത അതൃപ്തി ബേബിക്കെതിരായ ജനവികാരമായി മാറുന്നതാണ് പിന്നീട് കണ്ടത്. എം എ ബേബിയുടെ പ്രചാരണ യോഗത്തിലാണ് അന്ന് പാർട്ടി സെക്രട്ടറിയായിരുന്ന Pinarayi വിജയൻ എതിർ സ്ഥാനാർത്ഥിയായ പ്രേമചന്ദ്രനെ പരനാറി എന്ന് വിളിച്ചത്. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് വരെ എൽ ഡി എഫിനൊപ്പം ഉണ്ടായിരുന്ന ആർ എസ് പി സീറ്റ് നിർണയത്തിലെ തർക്കങ്ങളെ തുടർന്ന് അപ്രതീക്ഷിതമായി യു ഡി എഫിലേക്ക് പോയതാണ് Pinarayi യെ ചൊടിപ്പിച്ചത്. പരനാറി പ്രയോഗത്തിനെതിരെ യു ഡി എഫ് രംഗത്ത് വരികയും പ്രധാന തെരഞ്ഞെടുപ്പ് വിഷയമാക്കുകയും ചെയ്തതോടുകൂടി കൊല്ലത്തെ രാഷ്ട്രീയ കാലാവസ്ഥ മാറി. വൻ ഭൂരിപക്ഷം കിട്ടുമെന്ന് കരുതിയിരുന്ന ചടയമംഗലം, പുനലൂർ, ചാത്തന്നൂർ, കുണ്ടറ നിയമസഭാ മണ്ഡലങ്ങളിൽ എൽ ഡി എഫിന് തിരിച്ചടി നേരിട്ടു. എം എ ബേബി നിയമസഭയിൽ പ്രതിനിധീകരിച്ച കുണ്ടറയിൽ ആറായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് വോട്ടിനാണ് ബേബി പിന്നിലായത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ ബേബിയുടെ ഭൂരിപക്ഷം പതിനാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടായിരുന്നു. കുണ്ടറ അസംബ്ലി മണ്ഡലത്തിലെ ഏഴ് പഞ്ചായത്തുകളിൽ ആറിടത്തും ബേബി പിന്നിൽ പോകുന്ന സ്ഥിതിയുണ്ടായി.
Pinarayi വിജയന്റെ പ്രസ്താവനയിൽ കടുത്ത വിയോജിപ്പുണ്ടായിരുന്നു എന്ന M A Baby M L A സംസ്ഥാന സ്ഥാനം രാജിവെക്കാൻ മുതിർന്നെങ്കിലും പാർട്ടി ഇടപെട്ട് ഒഴിവാക്കുകയായിരുന്നു. ഇതാണ് ഇന്നലെ കണ്ണൂരിൽ കണ്ടത്.